ഹലോ ഫ്രണ്ട്സ്, ജിങ്കാല. നമ്മൾ വീണ്ടും കോഴിക്കോട് വ്ളോഗായിട്ട് വന്നിരിക്കും കേട്ടോ. കോഴിക്കോട് സൺഡേ മാർക്കറ്റിലെ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എമ്മാതിരി കളക്ഷൻസ് അറിയോ? ഇതുകൊണ്ട് ഇഷ്ടം പോലെ കളക്ഷൻസ് അറിയോ? 300 രൂപയ്ക്ക് 350 രൂപയ്ക്കൊക്കെ ഷർട്ട് തൂക്കി വിൽക്കണ പോലെയാണ്. എമ്മാതിരി ഏതെടുത്താലും എത്ര ഡിസൈൻസ് അറിയോ? നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആട്ടോ അതൊക്കെ. ഈ കാണുന്ന മാളുകളുടെ സാധനങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് നോക്കിയാലോ. വെറുതെ സൺഡേ മാർക്കറ്റ് കൂടെ ഇങ്ങനെ നടന്നാൽ മതി, അത്ര നല്ല രസമാട്ടോ കാണാൻ. എന്തൊക്കെ ഐറ്റംസ് അറിയാം, നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇങ്ങനെ ഒരുപാട് ഡ്രസ്സിൻ്റെ ഒരു തള്ളാട്ടോ. ശരിക്കും പറഞ്ഞാൽ എവിടുന്ന് അവരിത് കൊണ്ടുവരണമെന്ന് ഒരു പിടുത്തില്ല. എത്ര വെറൈറ്റി ഐറ്റംസ് അറിയോ. ഇതൊക്കെ 100 രൂപ ഉള്ളൂ കേട്ടോ. 100 രൂപ ഉള്ളൂ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. ഒരുപാട് ഇപ്പോൾ ചൂടല്ലേ വരുന്നത്, അപ്പോൾ കോട്ടൻ്റെ എല്ലാവരും കോട്ടൺ പർച്ചേസിങ് ആയിട്ട് ആയിരിക്കും കേട്ടോ. കോട്ടൻ്റെ തന്നെ എല്ലാ സാധനങ്ങളും എടുക്കുക. ഇപ്പോൾ സൺഡേ മാർക്കറ്റ് ആയ കാരണം ഇങ്ങനെ ഈ ചട്ടി പാത്രങ്ങൾ ഇതൊക്കെ പുട്ടും കുറ്റി ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടോ നമുക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങൾ, വീട്ടിലേക്ക് ഉപകാരപ്പെടുന്ന ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. കത്തി, കോടാല, ചട്ടി, സ്പൂണ് അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് വിലക്കുറവാട്ടോ, ഭയങ്കര വിലക്കുറവാണ്.
എവിടെയാണ്? ആ, നമ്മൾ പോയി വാങ്ങിച്ചോടല്ലേ.
മക്കളുടെ ഡ്രസ്സ് ഇഷ്ടംപോലെ, കുട്ടികളുടെ ഡ്രസ്സിൻ്റെ വെറൈറ്റി കളക്ഷൻസാണ്. പിന്നെ ഇവിടെ ബാഗാട്ടോ, ഇഷ്ടംപോലെ ബാഗ്, ന്യൂ കളക്ഷൻസ് ആട്ടോ. ബോംബെ ഫാഷൻസാണ്. എവിടുന്ന് അവർ കൊണ്ടുവരുന്ന ഒരു പിടുത്തില്ല. അമ്മ അതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് ബാഗാട്ടോ. ഇതാണ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത്.
ആ, അതന്നെ. നീ ഇന്ന് രാവിലെ കണ്ടില്ലേ?
300 രൂപ ഉള്ളൂ ഇതിന്. നല്ല ഡിസൈനും നല്ല വർക്കാട്ടോ ഇതിന്. കണ്ടോ, MI designs ആണ്. നല്ല സാധനം. നമുക്കിപ്പോൾ സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വെച്ചാൽ ഹോസ്പിറ്റലിൽ പോകണം, എവിടെയെങ്കിലും പോകണം, സാധനങ്ങളെല്ലാം വെക്കാം. അടിപൊളിയാട്ടോ നമുക്കിത് യൂസ് ചെയ്യാൻ. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബാഗ്സാണ്.
പക്ഷെ ആ ഇതെടുത്തില്ലേ, ഞാൻ അതെടുക്കായിരുന്നു. നന്നായിട്ടുണ്ടല്ലേ അത്?
സെയിമാ.
അല്ല, അതിന്റെ തുണി സെയിം ആണ്. ആ, ഇത് നോക്കല്ലേ ഇവിടെ.
ഇതല്ലേ വാഴത്തോലിൽ ഉണ്ടാക്കണ സാധനം.
ഇതോ?
ഷർട്ടിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്, പുതിയ പുതിയ. അത് സൺഡേ മാർക്കറ്റ് തന്നെ പോകണം കേട്ടോ. സൺഡേ മാർക്കറ്റിൻ്റെ ഒരു സ്പെഷ്യൽ പറഞ്ഞാൽ അത്രയും ടോപ്പ് സാധനങ്ങൾ പുറത്തേക്കിടും അന്നത്തെ ദിവസം. പിന്നെ അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ സൺഡേ. പിന്നെ നെക്സ്റ്റ് സൺഡേ സാധനം കൊണ്ടുവരുള്ളൂ. കാരണം സൺഡേ ഒരുപാട് കടകൾ തുറക്കില്ല. അപ്പോൾ അതിൻ്റെ മുന്നിലിട്ടിട്ടാണ് കച്ചവടം, ഇഷ്ടം പോലെ കച്ചവടമാണ്. നമുക്ക് കുറച്ച് ബ്രാൻഡഡ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ മെൻസ് മാളിൽ പോയാൽ കഴിഞ്ഞാൽ സൂപ്പർ ഐറ്റംസ്, പുതിയ പുതിയ കളക്ഷൻസ് കിട്ടും കേട്ടോ അവിടെ.
ബെഡ്ഷീറ്റ് അല്ലേ?
പിന്നെ ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റിൻ്റെ എന്ത് രസം അറിയോ, കോട്ടൺ ബെഡ്ഷീറ്റ് ആട്ടോ. 200 രൂപ 300 രൂപ ആ റേഞ്ചിലാണ്. 200 റുപ്പീസ് ഉള്ളതിന് സൂപ്പറാട്ടോ. നമുക്ക് വാങ്ങിച്ചാൽ യൂസ് ചെയ്യാനൊക്കെ. ഇപ്പം ചൂടല്ലേ, അപ്പോൾ നമുക്ക് കോട്ടൺ യൂസ് ചെയ്യണമെങ്കിൽ നേരെ സൺഡേ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ റോഡ് സൈഡിൽ ഇട്ട് വിൽക്കുന്നുണ്ടാവും. നമുക്ക് എത്ര എണ്ണം വാങ്ങിച്ചാലും വാങ്ങിക്കാം. പല കളറിലും പല വെറൈറ്റിയിലും ഡിസൈനിലും സാധനം കിട്ടും. പിന്നെ നമുക്ക് വരുന്നത് കോട്ടൻ്റെ പാൻറ്റാട്ടോ. നല്ല പാൻസാട്ടോ. കമ്പനി നല്ല എന്താ പറയുക ബ്രാൻഡഡ് പാൻറ്റാട്ടോ. 300 രൂപ ഉള്ളൂ കേട്ടോ. 300 രൂപ പറഞ്ഞാൽ നല്ല ഒരു ചായ കുടിക്കുന്ന പൈസ, ഒരു ഭക്ഷണം കഴിക്കുന്ന പൈസയ്ക്ക് പാൻറ്റ് എവിടെ കിട്ടുക? നമ്മൾ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയാൽ മിനിമം ഒരു 1000 റുപ്യ കൊടുക്കണം. അത്രയും നല്ല കളക്ഷൻസുള്ള പാൻറ്റ്സ് വന്നിട്ട് 300 രൂപയുള്ളൂ കേട്ടോ. അതുപോലെ ഷർട്ടൊക്കെ അതും ഭയങ്കര വിലക്കുറവാണ്. ഷർട്ടൊക്കെ ഏതെടുത്താലും 100 റുപ്യക്ക് ഈ ഷർട്ടൊക്കെ നമുക്ക് പുറത്ത് കിട്ടുമില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ ഇവിടെ വന്ന് എടുത്താൽ മതി. സൺഡേ മാർക്കറ്റിൽ വന്നാൽ ഇഷ്ടം പോലെ ആയിട്ട് എടുത്തിട്ട് പോകും. മക്കൾക്കൊക്കെ ഇഷ്ടം പോലെ 100 റുപ്യക്ക് പറഞ്ഞാൽ ഒരു വില വളരെ വിലക്കുറവാട്ടോ 100 റുപ്യ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നല്ല ഐറ്റമാണ്. എവിടെ നിന്നൊക്കെ വന്നിരിക്കുന്ന ജനങ്ങൾ, എജാതി തിരക്കറിയും. പിന്നെ ടോപ്സ് കേട്ടോ. ടോപ്സൊക്കെ 200 രൂപ, 250 രൂപ, 300 രൂപ റേഞ്ചിലുള്ള ടോപ്സാണ്. നല്ല കളർ ടോപ്സാട്ടോ. നോക്കിയാൽ എന്താ 200 റുപ്യക്ക് ഇത് ഒരു നഷ്ടമില്ല. 200, 250, 300 ആ റേഞ്ചിൽ നല്ല ഡിസൈനാട്ടോ. അതൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ തിരഞ്ഞെടുത്ത് പോകുന്നുണ്ട് കണ്ടോ. നല്ല ടോപ്പാട്ടോ, നല്ല ടോപ്പാണ്, നല്ല ഡിസൈനും ആട്ടോ. അത് 300 രൂപ ഈ ടോപ്പിനൊക്കെ. നല്ല ടോപ്സാട്ടോ, നല്ല സ്റ്റിച്ചിങ്ങുമാണ്, നല്ല ടോപ്പുമാണ്.
രണ്ട് കോട്ടന്റെ മാക്സി 350, രണ്ട് കോട്ടന്റെ മാക്സി 350, രണ്ട് കോട്ടൺ മാക്സികളെ, രണ്ട് കോട്ടൺ മാക്സികളെ, രണ്ട് കോട്ടൺ മാക്സികളെ.
രണ്ടെണ്ണം എത്ര?
രണ്ടെണ്ണം 350, രണ്ടെണ്ണം 350, രണ്ടെണ്ണം 350. കടയാക്കൽ കടകാലയാക്കൽ കടകാലയാക്കലേ കടകാലയാക്കലേ.
T-shirt, shirt, boot shirt, cargo shirt വേറെ 380 റുപ്യ. നല്ല മോഡൽ ഷർട്ട്.
Pure cotton.
ആ ചൂടല്ലേ വരുന്നേ.
അപ്പോൾ അടുത്ത വീഡിയോ നെക്സ്റ്റ് സൺഡേ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you friends. ജിങ്കല.